വളരെ ദയനീയമായൊരു കാഴ്ച. മാലിന്യങ്ങൾ വലിച്ചെറിഞ്ഞ് പ്രകൃതിയെ നശിപ്പിക്കുന്ന ഒരു കാഴ്ച. കാസർഗോഡ് മൊഗ്രാൽപുത്തൂർ പഞ്ചായത്തിൽ വരുന്ന ഒരു ഭാഗമാണിത്. കമ്പാറിൽ നിന്ന് ബള്ളൂറിലേക്ക് പോകുന്ന വഴിയോരം. ഈ ഒരു കാഴ്ച കണ്ട് വളരെ വിഷമം തോന്നി. അങ്ങനെയാണ് ഇതിന്റെ ഒരു വീഡിയോ എടുത്തത്. ഈ നാട്ടിലെ ആളുകൾ ഇത് കാണുകയാണെങ്കിൽ ഇതിനെതിരെ ശക്തമായി പ്രതിഷേധിക്കുക. ഇങ്ങനെ വലിച്ചെറിയുന്നവർക്കെതിരെ ശക്തമായൊരു ആക്ഷൻ എടുക്കുക. നമുക്ക് വളരെ ദയനീയമാണ് ഈ ഒരു കാഴ്ച കാണുന്നത്. ബന്ധപ്പെട്ട അധികൃതർ ഇതിനൊരു ആക്ഷൻ എടുക്കുക എത്രയും പെട്ടെന്ന്.